ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരത്തെ കുറിച്ചാണ്. സത്യയുഗത്തിൽ ഹിന്ദു ദേവനായ വിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമാണ് narasimham. അദ്ദേഹം ഭാഗിക സിംഹമായും ഭാഗിക മനുഷ്യനായും അവതാരമെടുത്തത് ഹിരണ്യകശിപുവിനെ വധിക്കുവാൻ വേണ്ടിയാണ്. ഭൂമിയിലെ മതപരമായ പീഡനങ്ങളും ദുരന്തങ്ങളും അവസാനിപ്പിച്ച് ധർമ്മം പുനഃസ്ഥാപിച്ചു. നരസിംഹത്തിന് മൂന്ന് കണ്ണുകളുണ്ട്. വൈഷ്ണവ മതത്തിൽ നാശത്തിന്റെ ദൈവമാണ് narasimham. മുഴുവൻ പ്രപഞ്ചത്തെയും നശിപ്പിക്കുവാൻ അതിനാൽ അദ്ദേഹത്തിന്റെ പേരുകളിൽ കാല, മഹാകാല അല്ലെങ്കിൽ പരകാല എന്നിങ്ങനെ അറിയപ്പെടുന്നു. ശ്രീ വൈഷ്ണവ പാരമ്പര്യത്തിൽ മൈസൂരുവിൽ പരകാല മാതാവ് എന്ന പേരിൽ അദ്ദേഹത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു മഠം നിലവിലുണ്ട്. യോഗ നരസിംഹനായി നരസിംഹയുടെ യോഗയുടെ ദേവനാണ് നരസിംഹദേവൻ. നരസിംഹത്തിന് മനുഷ്യ ശരീരവും താഴത്തെ ശരീരവുമുണ്ട്. സിംഹമുഖവും നഖങ്ങളുമുണ്ട്. അസുരനായ ഹിരണ്യകശിപുവിനെ അവൻ തൻ്റെ മടിയിൽ വെച്ച് കുടൽ അഴിച്ചുമാറ്റിക്കൊന്നു. വിഷ്ണുവിൻ്റെ വരാഹ അവതാരത്താൽ മുമ്പ് കൊല്ലപ്പെട്ട ദുഷ്ടനായ ഹിരണ്യാക്ഷന്റെ അഗാധമായ വെറുപ്പ് നിറഞ്ഞ ജ്യേഷ്ഠനായിരുന്നു ഹിരണ്യകശിപു. അതിനാൽ വിഷ്ണുവിൻ്റെ ഭക്തരോട് അഗാധമായ വെറുപ്പുണ്ടായിരുന്നു. ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്നൊരു വരം നേടി. അതിൻ്റെ ഫലമായി പകലോ രാത്രിയോ വീട്ടിനകത്തോ പുറത്തോ അവനെ കൊല്ലാൻ കഴിയില്ല. ആകാശത്തിലോ കരയിലോ സ്വർഗത്തിലോ പാതാളത്തിലോ ആയുധങ്ങളോ കൈകളോ മനുഷ്യരോ ദേവന്മാരോ ഭൂതങ്ങളോ മൃഗങ്ങളോ കൊണ്ടോ കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ് അവൻ്റെ വരം. വരം ലഭിച്ച അദ്ദേഹം സ്വന്തം മകൻ പ്രഹ്ലാദൻ ഉൾപ്പെടെ വിഷ്ണുവിൻ്റെ എല്ലാ ഭക്തരെയും പീഡിപ്പിക്കുകയും കുഴപ്പങ്ങളും നാശങ്ങളും വിതയ്ക്കുകയും ചെയ്തു. അസുരന്റെ വരം മനസ്സിലാക്കിയ വിഷ്ണു മനുഷ്യനോ മൃഗമോ അല്ലാത്ത ഒരു മിശ്രിത രൂപം narasimham എന്ന പേരിൽ സിംഹമായി സ്വീകരിച്ചു.
നരസിംഹ ഹിരണ്യകശിപുവിനെ വയറുകീറി കൊന്നു. വൈകുന്നേരം, പകലോ രാത്രിയോ അല്ല, അകത്തോ പുറത്തോ അല്ലാത്ത അവന്റെ കൊട്ടാരത്തിന്റെ ഉമ്മറത്ത്, ആകാശത്തോ ഭൂമിയിലോ അല്ലാത്ത അവന്റെ മടിയിൽ, ആയുധങ്ങളോ കൈകളോ അല്ലാതെ നഖങ്ങൾ ഉപയോഗിച്ച്. narasimham പ്രധാനമായും മഹാസംരക്ഷകൻ എന്നറിയപ്പെടുന്നു. അവൻ തന്റെ ഭക്തരെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കുകയും തിന്മയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രചാരമുള്ള നരസിംഹ പുരാണമാണ് തന്റെ ഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിക്കുന്നതിന്റെയും പ്രഹ്ലാദന്റെ ദുഷ്ടപിതാവും അസുരനുമായ ഹിരണ്യകശിപുവിനെ കൊന്നതിന്റെയും ഇതിഹാസം. ത്രിസന്ധ്യയിലെ പ്രാർത്ഥനകളിലൂടെ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഭക്തർ നരസിംഹരൂപത്തിൽ വളരെയധികം ആരാധിക്കുന്നു. കാട്ടിൽ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഒരാൾ തന്റെ നാമം നരസിംഹ എന്ന് ജപിക്കണമെന്ന് വിഷ്ണു ഷോഡശനാമ സ്തോത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. കൂടാതെ ദശാവതാര സ്തോത്രം വഴി ഭക്തർ അദ്ദേഹത്തിന്റെ അർദ്ധ മനുഷ്യ അർദ്ധസിംഹ രൂപത്തോട് പ്രാർത്ഥിക്കുന്നു. അതിൽ അദ്ദേഹം നഖങ്ങൾ പോലുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ഹിരണ്യകശിപുവിന്റെ നെഞ്ചത്ത് കീറി മുറിച്ചു കൊന്നു. ഈ പ്രാർത്ഥനകളിലൂടെ ഭക്തർക്കെല്ലാം നിഷേധാത്മകതയിൽ നിന്നും തിന്മയിൽ നിന്നും അവന്റെ കൃപയും സംരക്ഷണവും ലഭിക്കുന്നു. വൈഷ്ണവ മതത്തിന്റെ പ്രധാന ദേവന്മാരിൽ ഒരാളാണ് നരസിംഹൻ. അദ്ദേഹത്തിന്റെ ഇതിഹാസങ്ങൾ, വൈഖാനസങ്ങൾ, ശ്രീ വൈഷ്ണവ മതം, സദാ വൈഷ്ണവ മതം, ഹിന്ദുമതത്തിലെ മറ്റ് വൈഷ്ണവ പാരമ്പര്യങ്ങൾ എന്നിവയിൽ ആരാധിക്കപ്പെടുന്നു. നിരവധി പ്രാദേശിക ഹിന്ദു ക്ഷേത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും പ്രകടന കലകളിലും ഹോളി എന്നറിയപ്പെടുന്ന വസന്തകാല വർണ്ണങ്ങളുടെ ഹിന്ദു ഉത്സവം പോലുള്ള ഉത്സവങ്ങളിലും അദ്ദേഹം ആഘോഷിക്കപ്പെടുന്നു. നാലാം നൂറ്റാണ്ടിലെ നരസിംഹത്തിന്റെ ഏറ്റവും പഴക്കമുള്ള പ്രതിനിധി നിദാനങ്ങളിലൊന്ന് തീരദേശ തീരദേശ ആന്ധ്രയിലെ കൊണ്ടമേടുവിൽ നിന്നാണ്. മധുര പുരാവസ്തു സ്ഥലം പോലുള്ള ഉത്തർപ്രദേശിലും ആന്ധ്രാപ്രദേശിലുമായി നിരവധി സ്ഥലങ്ങളിൽ നരസിംഹത്തിന്റെ മറ്റ് പഴയ കലാസൃഷ്ടികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ എ ഡി രണ്ടാം നൂറ്റാണ്ടിലും എ ഡി നാലാം നൂറ്റാണ്ടിലും ഇടയിൽ വ്യത്യസ്തമായി കാലഹരണപ്പെട്ടിട്ടുണ്ട്.